സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നാണം കെട്ട തോൽവിയായിരുന്നു ഇന്ത്യ ഏറ്റുവാങ്ങിയത്. ദക്ഷിണാഫ്രിക്കയിൽ കന്നി ടെസ്റ്റ് പരമ്പര എന്ന മോഹവുമായി ഇറങ്ങിയ ഇന്ത്യ ഇന്നിംഗ്സിനായിരുന്നു തോറ്റത്. ഇന്ത്യ സീനിയർ താരങ്ങളായ Ajinkya Rahane, ചേതേശ്വർ Pujara എന്നിവരെ പരിഗണിക്കാതെയാണ് ദക്ഷിണാഫ്രിക്കയിൽ ഇറങ്ങിയത്. പകരം യുവതാരങ്ങൾക്കാണ് അവസരം നൽകിയത്. ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യ രണ്ട് സീനിയർ താരങ്ങളുടെയും അഭാവം ശരിക്കും അറിഞ്ഞുവെന്നതാണ് വസ്തുത. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ തോൽവിയെ പരോക്ഷമായി പരിഹസിച്ച് എക്സിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് Ajinkya Rahane. നെറ്റ്സിൽ പരിശീലനം നടത്തുന്ന വീഡിയോ പങ്കുവെച്ച് വിശ്രമം ഇല്ലാത്ത ദിവസങ്ങൾ എന്നായിരുന്നു Rahane പറഞ്ഞത്. താരത്തെ തഴഞ്ഞതിലുള്ള എല്ലാ വിയോജിപ്പും വ്യക്തമാക്കുന്ന പോസ്റ്റായിരുന്നു അത്. ഇന്ത്യയുടെ തോൽവി കഴിഞ്ഞ് ഒരു ദിവസത്തിന് ശേഷമാണ് Rahane ഇത്തരമൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. 2021-22 ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്കുള്ള ടീമിൽ രഹാനെയെ തഴഞ്ഞിരുന്നു. എന്നാൽ അവസാന IPL-ൽ ശ്രദ്ധേയ പ്രകടനം നടത്തി Rahane ഇന്ത്യൻ ടീമിൽ വന്നിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ 89, 46 എന്നിങ്ങനെ സ്കോറും നേടി മിന്നിക്കാൻ രഹാനെയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ അജിങ്ക്യ രഹാനെയ്ക്കായില്ല. ഇതോടെ താരത്തിന്റെ സീറ്റ് വീണ്ടും നഷ്ടപ്പെട്ടു. 85 ടെസ്റ്റ് മത്സരം കളിച്ച Rahane 6 മത്സരത്തിൽ ഇന്ത്യയെ നയിക്കുകയും ചെയ്തു. 38-ന് മുകളിൽ ശരാശരിയിൽ 5077 റൺസാണ് അദ്ദേഹം നേടിയത്. 12 സെഞ്ചുറിയും 26 അർദ്ധ സെഞ്ചുറിയും രഹാനെയുടെ പേരിലുമുണ്ട്. എന്നാൽ സമീപകാലത്തെ പ്രകടനങ്ങൾ മോശമായതിനാൽ ഇത്തവണത്തെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ നിന്നും Rahane മാറ്റി നിർത്തപ്പെടുകയായിരുന്നു. രഹാനെയ്ക്ക് പകരം അഞ്ചാം നമ്പറിൽ ശ്രേയസ് അയ്യരെയാണ് ഇന്ത്യ പരിഗണിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ വേഗപ്പിച്ചിൽ ബൗൺസ് നിറഞ്ഞ സാഹചര്യത്തിൽ ശ്രേയസ് നിരാശപ്പെടുത്തി. രണ്ടാം ടെസ്റ്റിലും ശ്രേയസിൽ നിന്ന് അത്ഭുത പ്രകടനം പ്രതീക്ഷിക്കാനാവില്ല. Pujara യ്ക്ക് പകരം മൂന്നാം നമ്പറിൽ ശുഭ്മാൻ ഗില്ലിനെയുമാണ് ഇന്ത്യ കളിപ്പിച്ചത്. ശുഭ്മാൻ ഗിൽ മൂന്നാം നമ്പറിലേക്ക് ഇറങ്ങിയപ്പോൾ യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗിലേക്കെത്തി. രണ്ടുപേർക്കും കാര്യമായ പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ദക്ഷിണാഫ്രിക്കയിലെ പ്രയാസമുള്ള സാഹചര്യത്തിൽ ഇന്ത്യക്ക് അനുഭവസമ്പന്നരായ താരങ്ങളെ ഒപ്പം കൂട്ടേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്.